നോക്ക്, അനിയൻ വരുന്നുണ്ട് തോന്നുന്നു. ഗേറ്റ് തുറക്കണ സൗണ്ടാണ് ഇപ്പോൾ കേട്ടോണം. എന്തെങ്കിലുമൊക്കെ വേണം പറഞ്ഞിട്ടായിരിക്കും ഓടി വരുന്നത്. നോക്കിക്കോ കേട്ടോ. വരുന്നുണ്ടേ, നോക്കിക്കോ. ഇപ്പം എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
എന്തെങ്കിലും കഴിക്കാൻ നന്നായി വിശക്കുന്നുണ്ട്. കേട്ടാ?
വന്നോ വന്നോ, നിനക്ക് ഞാൻ ഹെൽത്തി ആയിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കി തരാം കേട്ടോ. വാ വാ,
എന്താ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
നിനക്കൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു ജ്യൂസ് അടിച്ചു തരാം കേട്ടോ.
ഓ.
ഇത് നോക്ക്, ഒരു 2 മിനിറ്റ് നീ അവിടെ ഇരിക്കും, ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ. എന്തായാലും അനിയൻ ചോദിച്ചതല്ലേ, ഒരു ജ്യൂസ് ആക്കി കൊടുക്കാം നമുക്ക്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജ്യൂസ് തന്നെ ആക്കി കൊടുക്കാം. ഇത് നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ ഹെൽത്തൊക്കെ നല്ല വീക്കായിട്ടുള്ളവരൊക്കെ ഇത് ഒന്നുണ്ടാക്കി കഴിച്ചു നോക്കണം.
അവിടെ ഒരാൾക്ക് മാത്രം കൊടുത്താലോ, എനിക്കും വേണം.
ഇല്ലേ, നമ്മളിപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് അതിലിട്ടു. ഇനി നോക്കൂ, ഞങ്ങൾ അട്ടപ്പാടിയിൽ പോയപ്പോൾ വാങ്ങിച്ച ഏലക്കയാണ്. ഇത് നല്ലതാണ്, നല്ല ഏലക്കയാണ്. ഇതിലെല്ലാം സീഡ്സും അതേപോലെ ഉണ്ടാവും. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല, ഇത് ഒറിജിനലാണ്. ഇതിൽ ഒരു രണ്ടെണ്ണം ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ പാലൊഴിക്കാം. പാലൊഴിച്ചു. പിന്നെ നമുക്ക് മധുരം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം വേണമെങ്കിൽ ഒരു സ്പൂൺ മധുരം ഇടാം, ഒരു സ്പൂൺ പഞ്ചസാര ഇടാം കേട്ടോ. ഇനി നമ്മളത് അടിച്ചെടുക്കാം. ജ്യൂസ് അടിച്ചില്ലേ? ഇനി ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കട്ടെ. വിശന്നിട്ട് വന്നേക്കുമല്ലേ.
സൂപ്പർ ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.
സൂപ്പർ ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അഭിപ്രായം കമന്റ്സ് ബോക്സിൽ.